ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ഗാർഡനിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് രാവിലെ ഞാൻ ഗാർഡനിൽ വെള്ളം ഒഴിക്കാനും ചെടികൾക്ക് വെള്ളം ഒഴിക്കാനും മറ്റ് കാര്യങ്ങൾക്കും നമ്മുടെ പൂക്കളും ചെടികളും ഒക്കെ ഒന്ന് നോക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ കണ്ണിൽ നമ്മുടെ ഗാർഡന് ചുറ്റും നിൽക്കുന്ന കുറച്ച് ഇലച്ചെടികളെ ശ്രദ്ധിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടെ എടുത്ത് ഇന്നൊരു പുതിയൊരു വീഡിയോ നമുക്കുണ്ടാക്കിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. ഏതായാലും പൂക്കൾ മാത്രമല്ലല്ലോ ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇലകളും നമ്മുടെ ഗാർഡനിലുള്ളതാണ്, അതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, അതും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നതാണ്. അത് അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഗാർഡന് ചുറ്റുമുള്ള കുറച്ച് ഇലച്ചെടികളെല്ലാം പറിച്ചെടുത്തു. അതിൽ പച്ചച്ചീരയുണ്ട്, പിന്നെ പൊന്നാങ്കണ്ണി ചീരയുണ്ട്, മൾബറിയുടെ ഇലയുണ്ട്, പിന്നെ സാമ്പാർ ചീരയുണ്ട്, പിന്നെ കോവലിൻ്റെ ഇലയുണ്ട്, അങ്ങനെ പിന്നെ ചെറുളയുണ്ട്. ഇതെല്ലാം കൂടെ എടുത്തിട്ട് ഒരു തോരനാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതെന്തുകൊണ്ടൊരു വീഡിയോ ആയിക്കൂടാന്ന് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോഴാണ് അതൊരു നമുക്കൊരു വീഡിയോ ആക്കി ഇടാൻ ഇടാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചത്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ഞാൻ പറിച്ച ചീര ചീരകളെല്ലാം. ഇത് ഒരു അതിനിടയ്ക്ക് നിന്ന ഒരു ചുട്ടിച്ചീരയാണ്, ഇത് പച്ചച്ചീരയാണ്, പിന്നെ ഇത് പൊന്നാങ്കണ്ണി ചീര, മൾബറിയുടെ ഇല, സാമ്പാർ ചീര, പിന്നെ ഇത് നമ്മുടെ ചെറുകുള. ചെറുകുള എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര ഔഷധമായിട്ടുള്ള ഒരു ഇലയാണ് ചെറുകുള എന്ന് പറയുന്നത്. യൂറിനറി ഇൻഫെക്ഷനും അതുപോലെ ഉള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ചെറുകുള എന്ന് പറയുന്നത്. നല്ല ഔഷധ ഗുണമാണുള്ളത്. ഇതിൻ്റെ ഇല നാമ്പെടുത്ത് തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം കൂടിയിട്ട് തോരൻ വെക്ക വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇലക്കറികളാണല്ലോ ഇതെല്ലാം അല്ലേ. സാമ്പാർ ചീര എന്ന് പറയുന്നതൊരു ഇതുണ്ടാക്കും, ഒരു അഴുക്കൽ പോലുള്ള ഒരു ചീരയാണ്. ഇത് നമ്മൾ കോവലിൻ്റെ നാമ്പാണ്. ഇതും നമ്മൾ നമ്മൾ പയറിൻ്റെ തലയൊക്കെ ഒടിച്ച് തോരൻ വെക്കത്തില്ലേ എന്ന പോലെ നമ്മൾ കോവലിൻ്റെ നാമ്പും ഒടിച്ച് തോരൻ വെക്കും. അപ്പം ഞാനിതെല്ലാം കൂടാണ് തോരൻ വെക്കാൻ പോകുന്നത്. ഇതാണ് സാമ്പാർ ചീര. ഞാൻ ഇത് കുറച്ചേ ഉള്ളൂ, രണ്ട് മൂന്ന് തല മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം വൃത്തിയാക്കി വലകളോ പുഴുവോ എല്ലാം ഉണ്ടോ എന്ന് നോക്കി എല്ലാം വൃത്തിയാക്കി എടുക്കണം. എല്ലാം കൂടെ വൃത്തിയാക്കിയെടുത്ത് നമുക്കിട്ട് നമുക്ക് എന്നിട്ട് വേണം നമുക്കിതെല്ലാം അരിഞ്ഞെടുക്കാൻ. അരിഞ്ഞെടുത്തിട്ട് നമുക്കൊരു തോരനുണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടമല്ലേ ഇല ഇലക്കോ ഇലത്തോരൻ എന്ന് പറയുന്നത്? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇലക്കറികൾ കൂട്ടണം. അതിങ്ങനെ പല പല തരത്തിലുള്ള തരത്തിലുള്ള ഇലകളൊക്കെ ആകുമ്പം എല്ലാം എല്ലാത്തിൻ്റെയും ഗുണങ്ങളും നമുക്ക് കിട്ടും. ഭയങ്കര ഔഷധ ഗുണമാണ്. നല്ല ഒരു ഗുണങ്ങളാണിതിൽ. പല പല ചീരകളല്ലേ, അപ്പോൾ അതിൻ്റെ പല ഗുണങ്ങളും നമുക്ക് ഒരുമിച്ച് കിട്ടാൻ പറ്റുന്ന ഒരു ഇതാണ് എല്ലാ ഇലയും കൂടി ഇട്ട് തോരൻ വെക്കുക എന്നുള്ളത്. ഇത് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാ ഇലയും കൂടെ പറിച്ചിട്ടാണ് എൻ്റെ അമ്മ തോരൻ വെച്ചുകൊണ്ടിരുന്നത്. അത് ഞങ്ങളെ കുഞ്ഞിലേ ഞങ്ങൾ ഇലയൊന്നും കഴിക്കാത്തപ്പം ഞങ്ങൾക്ക് ഇതിങ്ങനെ ഇല വെച്ച് ഇല തോരനുണ്ടാക്കി പല എല്ലാ ഇലകളും കൂടെ ചേർത്ത് തോരനുണ്ടാക്കി തന്ന് അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ എല്ലാ ഇലകളും ചേർത്തുള്ള തോരൻ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. ഇത് എല്ലാവർക്കും എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് കണ്ടല്ലോ, ഈ ഇലകളെല്ലാം കണ്ടല്ലോ. ഇത് ഇനിയും ഉണ്ട് ഇലകൾ. ഇത് ഇത് മാത്രമല്ല, ഇനിയും നമുക്ക് ഇലകൾ ഉണ്ട്. ഒരുപാട് ഇലകൾ ഇനിയുണ്ട്. ചീരയുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ചീര ഇല ഇടാം, മുരിങ്ങ ഇല ഇടാം. അങ്ങനെ എല്ലാ ഇലകളും നമുക്കിതിനകത്ത് ചേർക്കാം. ഇപ്പം നമ്മുടെ മൾബറിയിൽ ഒരുപാട് നാമ്പ് കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ നാമ്പെല്ലാം കൂടെ പറിച്ചെടുത്തു. അത് ഭയങ്കര ടേസ്റ്റാണ് അതിൻ്റെ ഇല. ഈ മൾബറി ഇല എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. ഞാനെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അരിഞ്ഞെടുക്കാം. ദേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചു. ഇനി നമുക്കത് തോരനാക്കി കഴിക്കാം. ഇത് കണ്ടോണം, എല്ലാവരും കണ്ടോണം. ഇനി ഞാൻ തോരനാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണിത്. എല്ലാവരും ഇതുണ്ടാക്കി കഴിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എല്ലാവരും ഇത് തോരൻ ഉണ്ടാക്കി നോക്കണം. എല്ലാ ഇലയും കൂടെ ചേർത്തുള്ള തോരൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ thank you.